പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും മുൻനിരയിൽ നിൽക്കുന്ന പുത്തൂർ പള്ളിക്കൽ എ എം യു പി സ്കൂളിന്റെ മുന്നേറ്റത്തിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തിക്കൊണ്ട് സ്കൂൾ ക്യാമ്പസിലെ സ്വിമ്മിംഗ് പൂളിൽ നിന്നും നീന്തൽ പരിശീലനം ലഭിച്ച നൂറോളം വിദ്യാർത്ഥികൾക്ക് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസിന്റെ മഹനീയ കരങ്ങളാൽ സർട്ടിഫിക്കറ്റുകളും മെഡലുകളും വിതരണം ചെയ്തു. നീന്തൽ അറിയാത്തതിന്റെ പേരിൽ ജലാശയ അപകട മരണങ്ങൾ വർദ്ധിച്ചു വരുന്ന വർത്തമാനകാലത്ത് ഇത്തരം അപകടങ്ങളിൽ നിന്ന് സ്വയം രക്ഷപ്പെടുന്നതിനും അതോടൊപ്പം മറ്റുള്ളവരുടെ രക്ഷകരാകുന്നതിനുമാണ് പുത്തൂർ പള്ളിക്കൽ എ എം യു പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി നീന്തൽ സാക്ഷരതാ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പള്ളിക്കൽ പഞ്ചായത്തിന് കീഴിൽ കുട്ടികൾക്ക് നീന്തൽ പഠിക്കാൻ സുരക്ഷിതമായ നീന്തൽക്കുളം ഇല്ലാത്തതിനാൽ സ്കൂൾ ക്യാമ്പസിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള പോർട്ടബിൾ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി വിദഗ്ധരായ നീന്തൽ പരിശീലകരെ നിയമിച്ചാണ് സ്കൂളിലെ കുരുന്നു മക്കൾക്ക് നീന്തൽ പരിശീലനം നൽകിയത്. ആദ്യഘട്ട പരിശീലനത്തിൽ പങ്കെടുത്ത നൂറ് വിദ്യാർത്ഥികൾക്ക് മൂന്ന് മാസത്തെ പരിശീലനത്തിന് ശേഷം സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. മൂന്ന് മാസത്തെ പരിശീലനം കൊണ്ട് തന്നെ കുട്ടികൾ മികച്ച രീതിയിൽ നീന്താൻ പരിശീലിച്ചതായി അധ്യാപകർ പറഞ്ഞു. ജില്ലയിൽ ആദ്യമായിട്ടാണ് ഒരു യു പി സ്കൂളിൽ ഇത്തരത്തിലൊരു സ്വിമ്മിംഗ് പൂൾ നിർമ്മിച്ച് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നതെന്നും സ്കൂൾ അധികൃതർ അവകാശപ്പെട്ടു. സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനം പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് നിർവഹിച്ചു. പരിശീലകരായ കെ ഫൈസൽ, എം ജമീന എന്നിവർക്കുള്ള സ്നേഹോപഹാരവും പ്രസിഡന്റ് സമർപ്പിച്ചു. പ്രധാനാധ്യാപകൻ പി സി അഫ്സൽ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷനായി. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പറമ്പൻ നീലകണ്ഠൻ, എൻ പി നിതീഷ്, തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് അംഗം നസീമ യൂനുസ്, school P T A president V Abdul Nasar, P T A അംഗങ്ങളായ കലാം ആലുങ്ങൽ, കെ ടി മുനീർ, ഗഫൂർ കള്ളിയത്ത്, എ ഷഫീഖ്, അധ്യാപകരായ പി സി വാഹിദ് സമാൻ, കെ ടി അബ്ദുൽ സലാം എന്നിവർ സംസാരിച്ചു. T Muhsin, T P Finshar Babu, P Abishad, E Habeeb, N K Nawaz Azeez, P Sabina, K Sulfath, K T Sina എന്നിവർ പങ്കെടുത്തു. NEWS PRABHATHAM, പള്ളിക്കൽ.